ഫുട്ബോൾ കളിക്കുന്നതിനിടെ അയൽവാസിയുടെ വീട്ടുമുറ്റത്തേക്ക് പോയ പന്തെടുക്കാൻ പോയ 10 വയസ്സുകാരന്റെ കാലിൽ മർദ്ദനമേറ്റ സംഭവം, കാല് തല്ലിയൊടിച്ച സംഭവം. കുട്ടി ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കൊച്ചി തൃപ്പൂണിത്തറ എന്ന സ്ഥലത്താണ് ഈ സംഭവം നടന്നത്. കുട്ടി ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുട്ടിയുടെ കാലിന് 2 പൊട്ടലുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കുട്ടി പ്രതികരിക്കുകയാണ്. പോലീസ് മൊഴിയെടുത്തിരുന്നു. അങ്ങനെ ഇന്നലെ എന്താണ് സംഭവിച്ചത്?
ഞാൻ എന്താണ് വീടിൻ്റെ മുന്നിലുള്ള ഒരു കുഞ്ഞു ഗ്രൗണ്ടിൽ കളിക്കുകയായിരുന്നു. കളിച്ച സമയത്ത് എന്താണ് ബോളടിച്ച് അപ്പുറത്തെ വീട്ടിൽ പോയി. അപ്പുറത്തെ വീട്ടിൽ പോയപ്പോൾ എന്താണ് ഞാൻ ബോൾ അപ്പുറത്തോട്ട് മതിൽ ചാടി ബോളെടുത്ത് എന്താണ് കളിച്ച സ്ഥലത്തോട്ടിട്ട് കൂട്ടുകാരുടെ കയ്യിൽ എറിഞ്ഞു കൊടുത്ത്. അപ്പോഴത്തേക്കും എന്താണ് ഞാൻ തിരിച്ച് മതിൽ ചാടി ഇങ്ങോട്ട് ഇറങ്ങാൻ ഗ്രൗണ്ടിലോട്ട് ചാടാൻ നേരത്ത് ആ വീട്ടിലുണ്ടായിരുന്ന ആ ചേട്ടൻ വലിയ വടിയെടുത്ത് കാലിട്ടടിച്ച്. അപ്പോഴത്തേക്കും എന്താണ് കാല് വേദന എടുത്തിട്ട് കാല് പൊത്തിപ്പിടിച്ചുകൊണ്ട് എന്താണ് മതിലിൻ്റെ ഇപ്പുറത്തെ സൈഡിലോട്ട് ഗ്രൗണ്ടിലോട്ട് ചാടാൻ നേരത്ത് എന്താണ് കാല് എന്താണ് നല്ല രീതിക്ക് വേദന എടുത്ത് എന്താണ് ഞാൻ നെഞ്ചടിച്ച് എന്താണ് നിലത്തോട്ട് തറയിലോട്ട് വീണ്.
മുൻപും ഇതുപോലെ ബോൾ എടുക്കാൻ പോയപ്പോൾ മോനെ നേരെ വടിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടോ?
ആ എന്താണ് ഇതേപോലെ ഒരു ദിവസം എന്താണ് ഷട്ടിൽ കോർക്ക് പോയപ്പോൾ എന്താണ് ഞാൻ ഷീറ്റിൻ്റെ ഒക്കത്ത് പോയപ്പോൾ ഷീറ്റിൻ്റെ ഒക്കത്തു നിന്ന് എടുത്തപ്പോഴത്തേക്കും വലിയ വടിയായിട്ട് വന്ന് അടിക്കാൻ. അതിന് മുമ്പേ ഞാൻ മതിൽ ചാടി കുറേ വഴക്കൊക്കെ പറഞ്ഞു.
ഇന്നലെ നിങ്ങൾ വീട്ടിലുണ്ടായിരുന്നല്ലേ? ഇവിടെ വീട്ടിലുണ്ടായിരുന്നു.
ജോലിക്ക് പോയേക്കുമായിരുന്നു.
വന്നപ്പോഴാണ് ഈ കാര്യം അറിയുന്നത്.
വന്നപ്പോഴല്ല, വീട്ടിൽ നിന്ന് അമ്മ വിളിച്ച് പറഞ്ഞ് കൊച്ചിനെ ഇങ്ങനെ തല്ലി, ആരാണെന്നൊന്നും മനസ്സിലായില്ല. വന്ന് തല്ലിയെന്നറിഞ്ഞപ്പോഴത്തേക്കുമാണ് ഞാൻ.
ഡോക്ടർമാരെന്താണ് പറഞ്ഞത്? ഇവിടെ വന്ന് എന്താണ്
ഡോക്ടർമാർ രണ്ട് എല്ലിന് രണ്ട് പൊട്ടലുണ്ട്, ഇപ്പം 4 ദിവസം കഴിയാണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, നല്ല നീരും വെച്ചിട്ടുണ്ട് കാലിന്. 4 ദിവസം കഴിഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. പ്ലാസ്റ്റർ ഇടുകയോ അല്ലെങ്കിൽ കമ്പി ഇടുകയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് 4 ദിവസം കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞേക്കണത്.
കാല് നടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു.
3 മാസം റെസ്റ്റ് വേണമെന്നാണ് പറഞ്ഞേക്കണത്.
പോലീസുകാർ വന്ന് മൊഴിയെടുത്തിരുന്നല്ലോ, എന്ത് പറയും?
മൊഴിയെടുത്ത് അവർ കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്. കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്.
നേരത്തെ ഈ കുട്ടികളുടെ കാര്യം ആ സമീപത്തുള്ള വീട്ടിലെ ബാലൻ എന്നുള്ള ഒരാളാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ഞാൻ ഈ കഴിഞ്ഞ ദിവസം, ഞാൻ 2 ദിവസം മുമ്പ് ഞാൻ വണ്ടി വെളുപ്പിനെ ഞാൻ ഓട്ടോ ഓടിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം വെളുപ്പിനെ വണ്ടി എടുക്കാൻ പോയപ്പോൾ പുള്ളി പറഞ്ഞു, ഇങ്ങനെ മോൻ മതിൽ ചാടുന്നുണ്ട്, അപ്പോൾ ശ്രദ്ധിച്ചോളണം, അല്ലെങ്കിൽ ഞാൻ കാല് തല്ലി ഒടിക്കുമെന്ന് പുള്ളി എന്നെ പറഞ്ഞു.
വിജയലക്ഷ്മി എന്നല്ലേ? ഈ കുട്ടിയുടെ മാതാപിതാക്കളായ അനിൽകുമാറും വിജയലക്ഷ്മിയുമാണ് നമ്മളോട് സംസാരിച്ചത്. അപ്പോൾ ഇത്തരത്തിലാണ് തൊട്ടടുത്തുള്ള വീട്ടിലെ ബാലൻ എന്ന ആളാണ്, 78 വയസ്സുകാരനായ ബാലനാണ് ഈ കുട്ടിയോട് ഇത് ചെയ്തിരിക്കുന്നതെന്ന് ബന്ധുക്കൾ പറയുന്നു. ഏതായാലും ഈ സംഭവത്തിൽ കുട്ടിയുടെ മൊഴി പോലീസ് എടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇയാൾക്കെതിരെ കേസെടുത്തുവെന്നുമാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും വലിയ ദാരുണമായ ഒരു സംഭവമാണ്. സ്വന്തം വീടിനോട് ചേർന്നുള്ള ഒരു സ്ഥലത്ത് ഫുട്ബോൾ കളിക്കുന്നതിന് കൂട്ടുകാർക്കുമൊപ്പം ഫുട്ബോൾ കളിക്കുന്നതിനിടയിലാണ് ഈ കുട്ടിയുടെ പന്ത് അടുത്ത വീട്ടിലേക്ക് പോവുകയും അവിടെ ബോൾ എടുക്കുന്നതിന് ചാടുകയും തിരികെ മതിൽ ചാടി വരുന്നതിനിടയിൽ ഇയാൾ ഒരു വടിയോ അല്ലെങ്കിൽ വടിയോ പോലെ ഒരു വസ്തു ഉപയോഗിച്ച് കാലിനിട്ട് അടിച്ചു എന്നാണ് പറയുന്നത്. ഏതായാലും ഈ സംഭവത്തിൽ ഇപ്പോൾ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV.